ഈ പുൽപ്പിറ്റിൽ നിൽക്കുവാൻ ദൈവം ചെയ്ത നല്ല കൃപയ്ക്കായി ഞാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ കിട്ടിയൊരു സാക്ഷ്യമാണ്. അത് പറയാൻ ഒത്തിരി വൈകിപ്പോയി.
Amen.
Hallelujah. കർത്താവിൻ്റെ ദാസൻ അന്ന് തന്നെ എന്നോട് പറഞ്ഞായിരുന്നു, ഇന്ന് തന്നെ എക്സ്റേ എടുത്തത് സാക്ഷ്യം പറയണമെന്ന്.
Amen.
എൻ്റെ കഴുത്തിനൊരു അസ്ഥി നല്ല
എക്സ്റേ ഉണ്ടോ? ഓക്കെ, പറഞ്ഞോ ആന്റി, പറഞ്ഞോ.
കഴുത്തിന്റെ അസ്ഥിക്ക് വളവായിരുന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞത് അത് സർജറി ചെയ്യാതെ അത് നൂരുകയില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനത് അത്ര കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഞാൻ എനിക്ക് പോയി അത് സർജറി ചെയ്യാനോ ഒന്നിനും എനിക്ക് സമയമില്ലായിരുന്നു. എങ്കിലും ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചു.
Amen.
ഹല്ലേലൂയ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ ദൈവമക്കളെ. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി ഞാൻ ഇരുപത്തൊന്ന് ദിവസം സമയം കൊടുത്തപ്പോൾ Hallelujah ദൈവം അത്ഭുതകരമായി ആ അസ്ഥിയെ നൂത്ത് തന്നു.
Amen. Yes.
ഹല്ലേലൂയ.
Amen.
ഉപവാസ പ്രാർത്ഥനയുടെ എട്ടാം പകലിൽ ഹല്ലേലൂയ. ഇന്ന് പലർക്കും ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ സമയമില്ല. അവർ ഹല്ലേലൂയ പ്രാർത്ഥിക്കുവാനോ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കാനൊന്നും സമയമില്ല. ഞാൻ അന്ന് ഹല്ലേലൂയ ഒരു വലിയൊരു സാക്ഷ്യമാണത്. ഹല്ലേലൂയ. അപ്പന് വേണ്ടി നമ്മൾ എത്ര വില കൊടുത്താലും ഹല്ലേലൂയ നമ്മൾ പോലും അറിയാതെ ഹല്ലേലൂയ ദൈവം ആ അത്ഭുതം എൻ്റെ മേൽ ചെയ്തത്. ഹല്ലേലൂയ.
Amen.
Doctor പറഞ്ഞ സ്ഥലത്ത് ആ അസ്ഥിയെ നൂർത്ത് തന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയുന്ന കർത്താവേ, നിങ്ങളുടെ സമയങ്ങളെ മാറ്റിവെച്ച് ദൈവത്തിന് വേണ്ടി നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഹല്ലേലൂയ നിങ്ങൾ പോലും അറിയാതെ ദൈവം നിങ്ങളെ വിടുവിക്കും.
Amen.
അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് കുഞ്ഞ് അവരെ അടുത്ത ആഴ്ച വന്ന് സാക്ഷ്യം പറയും. രണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
Amen.
ദൈവദാസനൊരു വാക്ക് പറഞ്ഞായിരുന്നു, ഒരു രൂപ പോലും ഡൊണേഷൻ കൊടുക്കാതെ ഹല്ലേലൂയ നിനക്ക് അഡ്മിഷൻ കിട്ടുമെന്ന്.
Amen.
അതിനുവേണ്ടി ഒരു വ്യക്തിയെ മിനിയെ ഒരുക്കി ആ കോളേജിൽ അവർക്ക് ഒരു രൂപ പോലും അഡ്മിഷൻ കൊടുക്കാതെ തന്നെ ആ വാക്കിനെ നമ്മൾ ഏറ്റു വിശ്വസിച്ചപ്പോൾ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്തു.
Amen.
ഇളയ കുട്ടിക്ക് അതുപോലെ തന്നെ അവൾക്ക് എവിടെ നിന്നും ഇത് വന്നില്ലായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ഏറ്റവും നല്ല ടോപ്പ് സ്കൂളിൽ തന്നെ ഒരു മീറ്റിങ്ങിന് അവൾ പങ്കെടുത്തപ്പോൾ തന്നെ സ്വർഗം അവൾക്ക് വേണ്ടി തുറന്ന്.
Amen. Amen. Amen.
Hallelujah. ഞാൻ നിങ്ങളോട് പറയുന്ന ഈ ദിവസങ്ങളിൽ നിങ്ങളും ഹല്ലേലൂയ ദൈവത്തിന് വേണ്ടി സമയം കൊടുത്താൽ ദൈവം വലിയ കാര്യങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തെടുക്കും. അതുപോലെ എൻ്റെ സാക്ഷ്യവും ഞാൻ പറഞ്ഞ് ദൈവസന്നിധിയിൽ താന്നിരിക്കുവാണ്.
Amen. ഇതൊരു അത്ഭുത സാക്ഷ്യമാണ്. ഡോക്ടർമാരൊക്കെ എഴുതി തള്ളിയ കേസാണ്. പക്ഷേ ഇന്ന് രാവിലെ ഈ എക്സ്റേമായിട്ട് താൻ ഇവിടെ നിൽക്കുമ്പോൾ കർത്താവിന് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമില്ല. വിശ്വസിക കരങ്ങളെ അടിച്ച് കർത്താവിനെ സ്തുതിച്ചാട്ടെ. അനുഗ്രഹിക്കും.